ലങ്കയിലേക്ക് സമുദ്രം കടന്നെത്തിയ ഹനുമാൻ ഇനി ആ നഗരത്തിലേക്ക് പ്രവേശിക്കണം. ലങ്കയുടെ കോട്ടവാതിലുകൾ വളരെ വലുതും ഉറപ്പുള്ളതുമായിരുന്നു. അവിടെ ലങ്കാലക്ഷ്മി എന്ന ഒരു യക്ഷിണി കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ലങ്കയിലേക്ക് ആര് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നെല്ലാം ശ്രദ്ധിക്കുകയും അനുമതി ഇല്ലാത്തവരെ തടയുക എന്നതുമായിരുന്നു ലങ്കാലക്ഷ്മിയുടെ ജോലി. ഹനുമാൻ ലങ്കയുടെ പ്രധാന വാതിലിനടുത്തെത്തി. ലങ്കാലക്ഷ്മി അദ്ദേഹത്തെ തടഞ്ഞു. ആരാണ് നീ? എന്തിനാണ് ഈ നഗരത്തിലേക്ക് വരുന്നത്? രാക്ഷസ രാജാവായ രാവണന്റെ അനുമതിയില്ലാതെ ആരെയും ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ എനിക്ക് കഴിയില്ല, ലങ്കാലക്ഷ്മി ഗർജിച്ചു. ഹനുമാൻ വിനയത്തോടെ പറഞ്ഞു, ഞാൻ രാമന്റെ ദൂതനാണ്. സീതയെ അന്വേഷിച്ചാണ് ഞാൻ വരുന്നത്. എനിക്ക് ലങ്കാപുരി ഒന്നു കാണണം. എന്നാൽ ലങ്കാലക്ഷ്മിക്ക് ഹനുമാന്റെ വാക്കുകൾ വിശ്വാസമായില്ല. രാമൻ ആരാണെന്നോ സീത ആരാണെന്നോ അവൾക്കറിയില്ലായിരുന്നു. നീ ഒരു ചാരനാണ്. രാവണനെ ചതിക്കാൻ വന്നതാണ് നിന്റെ ഉദ്ദേശ്യം. ഞാൻ നിന്നെ അകത്തേക്ക് വിടില്ല, ലങ്കാലക്ഷ്മി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഇരുവരും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഒടുവിൽ ലങ്കാലക്ഷ്മി ഹനുമാനെ ആക്രമിക്കാൻ തുടങ്ങി. അവൾ തന്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ച് ഹനുമാനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ഹനുമാൻ ഒരു ചെറിയ പോരാട്ടത്തിലൂടെ ലങ്കാലക്ഷ്മിയെ കീഴടക്കി. തോൽവി സമ്മതിച്ച ലങ്കാലക്ഷ്മി പറഞ്ഞു, ഹനുമാൻ, നീ അതിശക്തനാണ്. നിന്റെ ലക്ഷ്യം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. രാവണന്റെ അധഃപതനം അടുത്തെത്തി എന്ന് തോന്നുന്നു. നീ പൊയ്ക്കൊള്ളൂ. അങ്ങനെ ലങ്കാലക്ഷ്മിയുമായി ഒരു പോരാട്ടം നടത്തി അവളെ കീഴടക്കിയതിനുശേഷം ഹനുമാൻ ലങ്കാനഗരത്തിലേക്ക് പ്രവേശിച്ചു.